ഹായ് ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സീഡ്ലിങ്സ്, പുതിയ സീഡ്ലിങ്സ് ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് എല്ലാവരും തിരക്കിയത് പോലെ തന്നെ നമ്മുടെ miniature വെറൈറ്റി അല്ലെങ്കിൽ നമ്മുടെ compactum വെറൈറ്റി ഉദ്ദേശിച്ച് മാത്രം, അതായത് അങ്ങനത്തെ ആ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന നമ്മുടെ compactum ലവേഴ്സിന് വേണ്ടിയുള്ളൊരു മെയിൻ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ പല വെറൈറ്റീസ് ഇതിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ യായ compact ആണ്. അപ്പോൾ ഒരുപാട് എൻക്വയറി, പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ടൊരു വെറൈറ്റിയാണ് നമ്മുടെ യായ. അതിൻ്റെ നല്ല നല്ല സീഡ്ലിങ്സാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ യായയുടെ നമുക്ക് ഒരുപാട് പ്രീ ഓർഡേഴ്സ് ഉണ്ടായതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് കഴിഞ്ഞായിരുന്നു, ഇനി കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. പിന്നെ സെക്കൻഡ് വരുന്നത് ഈ മിനി പിങ്ക് 3 ലിപ്പ് എന്ന് പറയുന്ന ഈ ഒരു പിങ്ക് കളർ വെറൈറ്റിയാണ്. അപ്പം ഇത് നമ്മുടെ compact, ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം കോമ്പാക്റ്റാണ്. കോമ്പാക്റ്റത്തിന് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. അതായത് compact വെറൈറ്റീസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്, വേറെ വെറൈറ്റീസ് ഒന്നുമില്ല. അപ്പം നല്ല പ്ലാന്റ്സ് ആണ്, നല്ല അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്കിപ്പോൾ ഈ മിനി പിങ്ക് 3 ലിപ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പിങ്ക് കളർ compact ആയിട്ട് നമുക്ക്, അതായത് കോമ്പാക്റ്റത്തിൻ്റെത് പ്രത്യേകത മിക്കവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്കായിട്ട് പറയാം, നമുക്ക് കൊല കൊലയായിട്ട് പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് compact. എപ്പോഴും നമ്മുടെ വർഷത്തിൽ എപ്പോഴും ഫ്ലവറാണ്. സാധാ നമ്മുടെ ഓർക്കിഡൊക്കെ പൂക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഈ compact നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പൂക്കളൊക്കെ തരും. നല്ല രീതിയിൽ flower, നമ്മളെ വളവും കാര്യങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് ഒക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ compact. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഡിമാൻഡ് നമുക്കുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ മിക്ക പ്ലാന്റ്സ് പ്രീ ഓർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനൊരു 4-5 compact വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 4-5 compact വെറൈറ്റീസ് നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൈസ്. ഇനി അടുത്ത വെറൈറ്റി വന്നത് മിനി കായ്ഡാവും എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി, അതായത് വൈറ്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ കോമ്പാക്റ്റാണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന എല്ലാം compact വെറൈറ്റീസാണ്. അല്ലെങ്കിൽ miniature പോലെ നമുക്ക് വളരെ ചെറുതായിരിക്കുമ്പോൾ നല്ല രീതിയിൽ flower കിട്ടുന്നൊരു ടൈപ്പാണ്. ഇടയ്ക്ക് സാധാരണ നമ്മൾ orchid മെച്ചറായി flower ചെയ്യുന്ന അത്രയും ടൈമൊന്നും ഇതിന് വേണ്ട. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ കിട്ടും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ സൈസിലെ പ്ലാന്റ്സാണ് നമ്മൾ ആ ഒരു സീലിംഗ് സൈസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അതായത് ഇപ്പോൾ ഈ കോമ്പാക്റ്റത്തിനൊക്കെ ഇത്തിരി വലിയ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇപ്പോൾ market ഇൽ. അതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ പറ്റാത്തവർക്കായിട്ടാണ് നമ്മൾ ഈ ഒരു സീഡ്ലിങ്സ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്പ്ലാഷ് വെറൈറ്റിയാണ്, മിനിയായ റെഡ് സ്പ്ലാഷ് എന്ന് പറയും. ഇത് market ഇൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. സ്പ്ലാഷ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ പുതിയ വെറൈറ്റിയാണ്, എക്സ്ക്ലൂസീവിലും പ്രീമിയത്തിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന വെറൈറ്റിയാണ്. കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്, ഒരുപാട് റേറ്റ് ഡിഫറൻസ് ഒന്നുമില്ല, ചെറിയ രീതിയിൽ നമുക്ക് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് നമ്മുടെ ഈ സ്പ്ലാഷ് വെറൈറ്റിക്ക്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള സീഡ്ലിങ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്. അപ്പം ഈ സ്പ്ലാഷ് വെറൈറ്റിയുടെ സീഡ്ലിങ്സും ഉണ്ട്. അപ്പോൾ ഈ സ്പ്ലാഷിൻ്റെ സാധാ compact തന്നെ കാണാൻ നല്ല ഭംഗി, ഒരു പ്രത്യേകതരം ഭംഗി, ഒരു സ്പ്ലാഷ് ഡിഫറൻസ് ഉണ്ട്. അതായത് അതിൻ്റെ ബോർഡറിലൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഒരു കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കുക, സാധാ കോമ്പാക്റ്റും പൂത്ത് നിൽക്കുന്ന പോലെ ഇത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കാരണം ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇനിയും ഉണ്ട്, ഇനിയും നമുക്ക് 2-3 വെറൈറ്റിയും കൂടെ ഉണ്ട് കോമ്പാക്റ്റത്തിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ യായർ റെഡ് സ്പ്ലാഷ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസ് നമ്മൾ നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് വാട്സപ്പേ ഉള്ളൂ, വേറെ കോൾസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം വാട്സപ്പായിട്ട് തന്നെ നിങ്ങൾ മാക്സിമം നോക്കുക. പിന്നെ ഇപ്പോൾ നമുക്ക് ഓർഡർ തന്നാലും നമ്മളൊരു 1 വീക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു അയക്കത്തുള്ളൂ. കാരണം കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, നമുക്ക് കുറേ പ്രീ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ഓർഡർ കിട്ടി മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ഈ മിനി 3 ലിപ്പ് സ്ട്രൈപ്പാണ്. അതായത് നമ്മുടെ ആ ഒരു പിങ്കിൽ സ്ട്രൈപ്പ് വരുന്നത്, ആ വര വര പോലെ വരുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഇത് compact വെറൈറ്റിയാണ്. ഇതിലെല്ലാം നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന compact വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആവശ്യക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ പ്ലാന്റ്സ് വരുന്നത്. പിന്നെ നമുക്ക് കോംബോ ആയിട്ട് ഇത്രയും പ്ലാന്റ്സ് കോംബോ ആയിട്ടും കൊടുക്കും, സിംഗിളായിട്ട് ഇപ്പം നമ്മൾ അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു കളക്ഷനിൽ വരുന്നത്. അപ്പം ഈ സ്ട്രൈപ്സ് വെറൈറ്റി നല്ല രീതിയിൽ നമുക്ക് flower ഈ ഒരു compact വെറൈറ്റീസ്, അതായത് miniature compact എല്ലാം, അതായത് മിനി compact വെറൈറ്റീസാണ് ഇതെല്ലാം. എല്ലാം നല്ല രീതിയിൽ നമുക്ക് കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ സാധാ orchid, ഇപ്പോൾ സാധാരണ മിക്കവർക്കും orchid വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ വരുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു വളം മിറാക്കിൾ. ഇപ്പോൾ ഈ ഒരു വളവും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ മിക്കവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ എന്ത് വളമാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് പെട്ടെന്ന് പൂക്കളൊക്കെ കിട്ടുക, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അതിന് മെയിനായിട്ട് കൊടുക്കേണ്ടത് മിറാക്കിൾ ഗ്രോ. നമുക്ക് ഫ്ലവറിങ്ങിന് ഒരു വളം, വളർച്ചയ്ക്ക് ഒരു വളം, രണ്ടിന് രണ്ട് വളമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ എന്നാൽ കൂടിയും ഇത് നമ്മുടെ വളർച്ചയ്ക്കുള്ള മരുന്നാണ് മിറാക്കിൾ ഗ്രോ എന്ന് പറയും. ഇത് അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി, ഇഷ്ടം പോലെ ഷൂട്ട് വരികയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഫ്ലവറിങ്ങിന് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ സഹായിക്കും. നമ്മൾ ഫ്ലവറിങ്ങിന് പ്രത്യേകം അടിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ പൂക്കൾ കിട്ടാനും നമുക്ക് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വളമാണ് ഇത്, നമ്മുടെ മിറാക്കിൾ ഗ്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സും എന്താ പറയുക, നമ്മുടെ ഈ ഫെർട്ടിലൈസേഴ്സും എല്ലാം കൊറിയർ അയച്ച് തരുന്നതായിരിക്കും ഇന്ത്യയിലെവിടെയും. പിന്നെ വരുന്നത് സാഫ്. ഈ ഒരു ഫംഗിസൈഡാണ്. ഇതൊരു ആൻറ്റി ഫംഗൽ സംഭവമാണ്. അതായത് നമ്മുടെ orchid പ്ലാന്റ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫംഗസ്, അതായത് നമ്മൾ ഈ ഒരു എന്താ പറയുക, ആൻറ്റി ഫംഗിസൈഡായിട്ട് വരുന്ന ഈ ഒരു മരുന്ന് നമ്മൾ എല്ലാ മാസവും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പ്ലാന്റ്സിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. മാസത്തിൽ ഒരിക്കലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എത്രയും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് എന്തെങ്കിലും പ്രശ്നം പറ്റുക ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം അത്രയും നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യങ്ങളിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ്, അതായത് നമ്മുടെ ഇപ്പോൾ compact വെറൈറ്റീസിൽ നമ്മൾ മിനിയായ compact ഉണ്ട്, മിനി കായ്ഡോ compact, അതായത് വൈറ്റ് കളർ വരുന്നത്, പിന്നെ പിങ്ക്, പിങ്കിൽ സ്ട്രൈപ്പ്, പിന്നെ സ്പ്ലാഷ് വെറൈറ്റി, ഇത്രയാണ് നമുക്ക് സെയിലായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെയാണ് നമ്മുടെ വളം, നമ്മുടെ മിറാക്കിൾ ഗ്രോ, മിറാക്കിൾ 20, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫംഗിസൈഡ് ഉണ്ട്, പിന്നെ ചാർക്കോൾ എല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു orchid നടാൻ എന്തൊക്കെയാണ് ആവശ്യം, പോട്ട് ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു orchid വാങ്ങുമ്പോൾ എന്തൊക്കെയാണോ ബേസിക് ആവശ്യമുള്ളത് അതെല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അപ്പം പിന്നെ നമ്മൾ പറയുന്നുണ്ട് കോളും കാര്യങ്ങളൊന്നുമില്ല, വാട്സപ്പായിട്ടാണ്. പിന്നെ ചിലപ്പോൾ നമ്മൾ മെസ്സേജ് നോക്കുക ഒരു 2 ദിവസം ഡിലേ ഒക്കെ വരും. കാരണം നമുക്ക് ഇടയ്ക്ക് സമയത്തൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക ഫോണൊന്ന് ചെറുതായിട്ടൊന്ന് ഹാങ് ആയി പോകാറുണ്ട്. പക്ഷേ ആ ഒരു ഇഷ്യൂ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ റിപ്ലൈ അയച്ച് നിങ്ങൾക്ക് എത്രയും മാക്സിമം തന്നെ പ്ലാൻസ് അയക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഈ വരുന്ന 2-3 വീക്കൊക്കെ നമുക്ക് ഓർഡേഴ്സ് ചെറിയൊരു ഡിലേ വരും. വെച്ചാൽ ഒരുപാട് ഡിലേ, ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ച് മാക്സിമം ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ ഈ പ്ലാന്റ്സൊക്കെ നല്ല അടിപൊളി നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
भामिनी सन्नुतपते कैवल्यवितरणकरे काक्षितफल।